പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർഷീന ഹൈക്കോടതിയെ സമീപിക്കും. 1 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് ആവശ്യം. ദിസ്ന സുരേഷുണ്ട് വിവരങ്ങൾ നൽകുന്നതിനായി. ദിസ്ന, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഈ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതി നൽകിയത്. അതിന് പിന്നാലെയാണോ ഇപ്പോൾ ഹർഷീനയുടെയും സമരസമിതിയുടെയും തീരുമാനം ഹൈക്കോടതിയെ സമീപിക്കുന്നതിനായി?
വിഷ്ണു, പ്രധാനമായും ഹർഷിനയുടെ ആവശ്യങ്ങൾ ഏകദേശം നിറവേറ്റിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഹർഷിന പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത് പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ നഷ്ടപരിഹാരം തനിക്ക് 1 കോടി രൂപ വേണമെന്നൊരു ആവശ്യമാണ് ഹർഷിന മുന്നോട്ട് വെക്കുന്നത്. ഈ നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഹർഷിന ഹൈക്കോടതിയെ സമീപിക്കുമെന്നൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സമരസമിതി ചെയർമാനാണ് ഇത്തരത്തിലൊരു വിവരം നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമായിരിക്കും ഹൈക്കോടതിയെ സമീപിക്കുക എന്നൊരു കാര്യമാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. 2017 നവംബർ 30-നാണ് കേസിന് ആസ്പദമായി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് പന്തീരങ്കാവ് സ്വദേശിയായ ഹർഷിന കഴിഞ്ഞ മാർച്ച് 1-നാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഈ സംഭവത്തിൽ നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഹർഷിന കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള അനുമതിയൊക്കെ തന്നെയും ഇന്നലെ ലഭ്യമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. 2 ദിവസത്തിനകം കുറ്റപത്രം കുന്നമംഗലം കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടി ഹൈക്കോടതിയെ ഹർഷിന സമീപിക്കുക. വിഷ്ണു,
ദിസ്ന, ഈ വിഷയത്തിൽ നമുക്കറിയാം വളരെ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഹർഷിനയ്ക്ക് ഈ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതി സർക്കാർ നൽകുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കലടക്കം ഹർഷിന സമരവുമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും സർക്കാരോ ആരോഗ്യവകുപ്പോ ഇത്തരത്തിലൊരു വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കാൻ പൂർണ്ണമായി തയ്യാറാകാത്ത ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു.
തീർച്ചയായും വിഷ്ണു, നമ്മൾ കണ്ടൊരു കാര്യമാണ് ഹർഷിനിയുടെ സമര പോരാട്ടം കേരളത്തിൽ തന്നെ വലിയൊരു ചർച്ചയായൊരു വിഷയമാണ്. സെക്രട്ടേറിയറ്റിലടക്കം ഹർഷിന നിരവധി തവണ സമരങ്ങൾ നടത്തി. ചരിത്രത്തിൽ തന്നെ 100 ദിവസം പിന്നിട്ട ഒരു സമരമായിരുന്നു ഹർഷിനയുടേത്. തുടർന്ന് സമരം ഒത്തുതീർപ്പാവുന്ന സമയത്തൊക്കെ തന്നെയും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനങ്ങളൊക്കെ തന്നെയുമായിരുന്നു ഹർഷിന ലഭ്യമായിരുന്നത്. ഉടനടി പരിഹാരം ഉണ്ടാവും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ടും തനിക്ക് പൂർണ്ണമായ നീതി ലഭ്യമായില്ല എന്ന് ഹർഷിന മാധ്യമങ്ങളോടൊക്കെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് അവർ നിരവധി തവണ സമര പോരാട്ടവുമായി മുന്നോട്ട് പോയത്. അപ്പോഴും ഹർഷിന വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് തന്റെ പ്രശ്നത്തിൽ തനിക്ക് നീതി ലഭ്യമാവണം, പ്രധാനമായും നഷ്ടപരിഹാര തുക ഉടനടി ലഭ്യമാകണമെന്നൊരു കാര്യമാണ് ഹർഷിന വ്യക്തമാക്കിയത്. ഈ നഷ്ടപരിഹാര തുക ഇന്നലെ പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള അനുമതി ലഭ്യമായെങ്കിലും അത് തനിക്ക് തന്റെ വിഷയത്തിൽ അതൊരു നീതിയുടെ ആദ്യ ഭാഗം മാത്രമാണെന്നാണ് ഹർഷിന വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ആവശ്യം എന്ന് പറയുന്നത് നഷ്ടപരിഹാര തുകയാണ്. ഈ നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടി താൻ കോടതിയെ സമീപിക്കുമെന്നൊരു കാര്യമാണ് ഹർഷിന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ doctor CK Ramesh, doctor M Shahana, നഴ്സുമാരായ M Rahana, KG Manju എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഇന്നലെ അനുമതി നൽകിയത്. 2 ദിവസത്തിനകം കുറ്റപത്രം കുന്നമംഗലം കോടതിയിൽ പോലീസ് സമർപ്പിക്കുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമായത്. എന്തായാലും ഹർഷിനിയുടെ സമര പോരാട്ടം ഏറെ ചർച്ചയായതാണ്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഹർഷിനെയും ICU പീഡനവും ഒക്കെ തന്നെയും ചർച്ചയായ വിഷയമാണ്. ഇവരൊക്കെ തന്നെയും നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഹർഷിനയുടെ ആവശ്യം എന്ന് പറയുന്നത് നഷ്ടപരിഹാര തുകയാണ്. ഈ നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടി ഹർഷിന കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ഉടൻ തന്നെ കോടതിയെ സമീപിക്കുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. വിഷ്ണു.
യെസ്, പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ ഹർഷിന ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുക. ദിസ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്.